പിന്നെ എൻ്റെ അച്ഛന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഞാൻ ബിഗ് ബോസിൽ കയറണമെന്നും. എന്ന് പറഞ്ഞാൽ അച്ഛന് ഞാൻ എന്തോ IAS കിട്ടുന്ന പോലത്തെ സന്തോഷമായിരുന്നു.
കൊള്ളാം മോനെ, നിന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല.
അല്ലല്ല, യേശുനെക്കാട്ടിലും പ്രയാസമാണ് ബിഗ് ബോസ്.
ആ അതല്ലേ.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഈ സാബുമോൻ എന്ന് പറഞ്ഞ ആളില്ലേ, സാബുമോൻ എനിക്ക് ഒരു എന്താണ് അതിന്റെ പേര് തോന്നിയേക്കണ ഒരു പുള്ളിയുടെ ഒരു രീതി വേറെയാണ്.
ഇത് നിന്റെ വിജയമാണ്, നീയാണ് ഇവിടുത്തെ ഹീറോ.
ഞാൻ എന്താണ് വയൽക്കാടായിട്ട് വന്നത്? നിങ്ങൾക്ക് എത്ര പേർക്ക് എന്നെ പോലെ ഡാൻസ് കളിക്കാൻ പറ്റും?
അതെങ്ങനെ? കഴിവുള്ള പലരുടെയും കഴിവുകൾ മറ്റുള്ളവർ കാണുന്നില്ലല്ലോ.
ഞാനിപ്പോ ഒരു 50 പുഷപ്പ് എടുത്ത് കാണിച്ചു തരാം.
6, 7, 47, 48, 49, 50.
ഒരിക്കൽ ഭാരത സർക്കസാരൻ നോട്ടോട്ടതാ ഞാൻ നടന്നു പോണ സമയത്ത്. പക്ഷെ ഞാൻ പിടികൊടുത്തില്ല കേട്ടോ.
ഞാൻ സത്യം പറഞ്ഞ ഒരു ചിൽ പയ്യനാണ്, കൂടുതൽ ചൊറിയൊന്നും എടുക്കാൻ പോലെ. പക്ഷെ ഇവിടെ വന്നാൽ നമ്മൾ അതിൻ്റെതായ രീതിയിൽ ഹാൻഡിൽ ചെയ്യും.
എനിക്ക് തല്ലുന്നൊരു പുത്തിരിയല്ല. ഓർമ്മ കാലം തൊട്ട് നല്ല അന്തസ്സായിട്ട് തല്ലുള്ളവനെ ഞാൻ.
സാബുമോൻ ചിരിച്ചിട്ട് നമ്മളെ കൂടെ ഇടപഴകിയിട്ടുണ്ട്. ഇത്രയും ഡാൻസ് കളിക്കുന്ന 50 പുഷപ്പ് എടുക്കാൻ പറ്റുന്ന വേറൊരു കണ്ടസ്റ്റന്റ് ഈ ഗ്രൂപ്പിൽ ഇപ്പോൾ ഇവിടെ ഇല്ല.
Thanks പങ്കാളി.
ഫ്രണ്ട്ഷിപ്പിലൊക്കെ എന്ത് thanks മച്ചാനെ.
സാബുമോനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. ഒരു അവന്റെ ആയിട്ടുള്ള സ്വന്തമായിട്ടുള്ള ഒരു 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 പ്രസൻസ് അവൻ അവിടെ ഫീൽ ചെയ്യിപ്പിക്കണ്ടാവും.
എന്റെ എല്ലാ സപ്പോർട്ടും അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവും. God bless you.